മലയാളത്തിൽ ഏറെ പ്രേക്ഷക പിന്തുണയുള്ള ടെലിവിഷൻ റിയാലിറ്റി വിഭാഗത്തിൽപ്പെടുന്ന ഷോയാണ് star magic. Star magic വേദിയിൽ ബിനീഷ് ബാസ്റ്റിന് സംഭവിച്ചതറിഞ്ഞോ? നിരവധി വർഷങ്ങളായി തുടരുന്ന പല ടെലിവിഷൻ ഷോകളുമുള്ള ഒരു ചാനലാണ് ഫ്ലവേഴ്സ് ചാനൽ. ചാനലിന്റെ റിയാലിറ്റി വിഭാഗത്തിൽപ്പെടുന്ന ഷോകളിലൊന്നാണ് star magic. ഷോ പല സാഹചര്യങ്ങളിലും പല പേരുകളിൽ അറിയപ്പെട്ടെങ്കിലും പ്രേക്ഷകർ പൊതുവെ star magic എന്ന് പറയാനാണ് ഇഷ്ടപ്പെടുക. സ്റ്റാർ മാജിക്കിന്റെ അവതാരകയായ lakshmi nakshathra ഉൾപ്പെടെ നിരവധി താരങ്ങൾ വളരെ കാലങ്ങളായി ഷോയുടെ ഭാഗമാണ്. പുതുതായി ഷോയിലെത്തുന്ന കുറേ താരങ്ങളുണ്ടെങ്കിലും ഏറെ കാലമായ താരങ്ങളും ഷോയുടെ ഭാഗമായി തുടരുന്നുണ്ട്. അത്തരത്തിൽ ഒരാളാണ് ടീം എന്ന ബിനീഷ് ബാസ്റ്റിൻ. ബിനീഷ് ബാസ്റ്റിന് സ്റ്റാർ മാജിക്കിൽ സംഭവിച്ചതെന്ത്? സ്ക്രിപ്റ്റ് പഠിക്കാതെ സ്റ്റേജിലെത്തിയ ബിനീഷ് ബാസ്റ്റിൻ ഡയറക്ടറുടെയും സ്ക്രിപ്റ്റ് റൈറ്ററുടെയും വഴക്ക് കേൾക്കേണ്ടി വന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന ഒരു പ്രമോയ്ക്ക് ശേഷമാണ് ഈ സംശയങ്ങൾ ചിലർക്കെങ്കിലും ഉണ്ടായത്. സംഭവങ്ങൾ ഇങ്ങനെയാണ്. Star magic Utsav mega event എന്ന പേരിൽ സംപ്രേഷണം ചെയ്തു വരുന്ന എപ്പിസോഡുകളുടെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ രണ്ടാം ഭാഗത്തിലാണ് ഈ കാര്യങ്ങൾ സംപ്രേഷണം ചെയ്യപ്പെട്ടത്. സത്യത്തിൽ സംഗതി ടീമിന് കൊടുത്ത ഒരു പ്രാങ്കാണ്. സ്കിറ്റിലെ ഡയലോഗ് പഠിച്ചില്ല എന്ന കാര്യത്തിനാണ് ബിനീഷ് ബാസ്റ്റിന് മറ്റുള്ളവരുടെ മുൻപിൽ വഴക്ക് കേൾക്കേണ്ടി വരുന്നത്. സത്യത്തിൽ ഇത് ടേക്കിന്റെ ഭാഗമാണോ അതോ തമാശയാണോ, പിന്നീട് അത് കാര്യമാണോ എന്നൊന്നും മനസ്സിലാകാതെ പോകുന്ന ബിനീഷ് ബാസ്റ്റിനെ കാണാം. ഷോയുടെ ഭാഗമായി മുൻകൂട്ടി നിശ്ചയിച്ച് പഠിപ്പിച്ച സ്കിറ്റ് എന്ന പേരിൽ മുൻപേ ടീമുമായി ഡിസ്കസ് ചെയ്യാത്ത ഒരു സ്കിറ്റ് ചെയ്യാൻ ബിനീഷ് ബാസ്റ്റിനെ star magic ടീം നിയോഗിക്കുന്നു. ഇതിന്റെ അവസാനം ചെറുതായി ഒന്ന് കിളി പോകുന്നുമുണ്ട് ടീമിന്. വളരെ രസകരമായ ഈ രംഗങ്ങൾ സ്റ്റാർ മാജിക്കിന്റെ Star Magic Utsav mega event episode two part B എന്ന പേരിൽ ഫ്ലവേഴ്സ് ചാനലിന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. കാണാത്തവർക്ക് യൂട്യൂബിൽ തന്നെ കാണാൻ അവസരവുമുണ്ട്. star magic താരങ്ങളിൽ ആരെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് കമന്റ് ചെയ്യൂ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.